വിചിത്രങ്ങളായ വീഡിയോകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ലോകമാണ് സോഷ്യൽ മീഡിയ എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ ഞെട്ടിപ്പോകാറുമുണ്ട്. ഇവിടെ കൂടുതലായും വിവാഹ വീഡിയോകൾ, പ്രണയരംഗങ്ങളുടെ വീഡിയോകൾ, മൃഗങ്ങൾ, പാമ്പുകൾ എന്നിവയാണ് വൈറലാവുക. അതുപോലെ പലപ്പോഴും സ്കൂളിൽ നിന്നുമുള്ള വീഡിയോകളും വൈറലാകാറുണ്ട്. ഇതിൽ കൂടുതലും ലവേഴ്സ് വീഡിയോകളായിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത്. ഈ വീഡിയോ വിദ്യാർത്ഥികൾ ഒപ്പിക്കുന്ന തമാശയാണോ എന്നൊന്നും ഉറപ്പില്ല. വീഡിയോ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ഈ കുട്ടികൾ ഇതിനാണോ സ്കൂളിൽ പോകുന്നത് എന്ന്. ഇവർക്കൊപ്പം മറ്റൊരു പെൺകുട്ടിയെയും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. ഈ വിദ്യാർത്ഥിനി ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒരു മുറിയിലിട്ട് വാതിലടയ്ക്കാൻ നോക്കുന്നതും കാണാം. ഇതെല്ലാം അവിടെ നിന്നുകൊണ്ട് മറ്റൊരു കുട്ടി റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്. തമാശയായാലും കാര്യമായാലും വീഡിയോ ശരിക്കും വൈറലാകുന്നുണ്ട്.